India versus Syria നമുക്കെല്ലാവർക്കും അറിയാം. ഇന്നലെയായിരുന്നു ആ ഒരു മാച്ച് എന്ന് പറയുന്നത്. ആ ഒരു മാച്ചിൽ ഇന്ത്യ പരാജയപ്പെട്ടു മൂന്നേ പൂജ്യത്തിന്. എന്തായാലും ഇന്റർ കോണ്ടിനെന്റൽ കപ്പൊക്കെ അവസാനിച്ചു, സിറിയ ചാമ്പ്യന്മാരായി. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇന്റർ കോണ്ടിനെന്റൽ കപ്പിൽ ഞാൻ വിചാരിച്ച പോലൊന്നും മനോലോയുടെ കീഴിൽ അത് നമുക്കറിയാം ഇന്ത്യ ഇനി പെർഫോം ചെയ്തിട്ടില്ല. പിന്നെ അദ്ദേഹം ഇപ്പോൾ വന്നതേ ഉള്ളൂ. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. ബട്ട് എനിക്കിപ്പോഴും വിശ്വാസമുണ്ട് മനോലയ്ക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കുമെന്ന്. ഈ ഒരു മാച്ചിലൊക്കെ വിജയിച്ചിട്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ റാങ്ക് പുഷ് ചെയ്യാൻ സാധിക്കും. നമുക്കറിയാം നമ്മളിങ്ങനെയുള്ള മാച്ചൊക്കെ വിജയിച്ചാണ് പലപ്പോഴും ഇന്റർ കോണ്ടിനെന്റൽ കപ്പും അല്ലാത്ത കപ്പുകളൊക്കെ വിജയിച്ചാണ് ഇഗോർ സ്റ്റിമാച്ചിൻ്റെ കീഴിൽ. ബട്ട് മെയിൻ ഒരു ടൂർണമെൻറ്റിലേക്ക് വന്നപ്പോൾ നമ്മൾ പരാജയപ്പെടുന്നതാണ് കാണിച്ചത്. സോ എന്തായാലും മെയിൻ ഒരു ടൂർണമെൻറ്റിലേക്ക് പോകുമ്പോൾ നമ്മുടെ പെർഫോമൻസ് എങ്ങനെയായിരിക്കും മനോലോയുടെ കീഴിൽ, അതാണ് നമുക്ക് കണ്ടറിയേണ്ടത്. എന്തായാലും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇപ്പോഴും മനോലെ വിശ്വസിക്കുക, അദ്ദേഹത്തിന് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അഞ്ച് വർഷം നമ്മൾ ഇഗോർ സ്റ്റിമാച്ചിന് കൊടുത്തു. സോ കുറച്ച് നാൾ മനോലയ്ക്കൂടെ കൊടുത്ത് നോക്കാം അദ്ദേഹത്തിൻ്റെ എന്തായിരിക്കും ചെയ്യാൻ പോകുന്നത്. If Manolo can't, അതായത് മനോലയ്ക്ക് ഈ ഒരു ടീമിനെ മുന്നോട്ട് നയിക്കാൻ സാധിച്ചില്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്ന് പറയുന്നത് ഇത് ഈ ഒരു ടീമിലേക്ക് നോക്കുമ്പോൾ ക്രിയേറ്റീവായിട്ടുള്ളൊരു പ്ലേ പ്ലെയർ ഇല്ല. അത്യാവശ്യം ക്രിയേറ്റീവായിട്ട് കളിക്കുന്നൊരു പ്ലെയർ എന്ന് പറയുന്നത് നൂറ മഹേഷ് സിംഗ് ആണ്. ആദ്യത്തെ ഇറക്കിയത് ഇന്റർകോണ്ടിനെന്റൽ കപ്പിൽ തന്നെ അവസാനത്തെ ഇരുപത് മിനിറ്റ് സംതിങ് ആണ്. സോ അതൊക്കെ ഒരു വലിയ പ്രശ്നമാണ്. എന്താ അദ്ദേഹത്തെ നോറ മഹേഷ് സിംഗിനെ പോലൊരു പ്ലെയറിനെ അവസാന നിമിഷം കൊണ്ട് ഇറക്കിയതൊന്നും എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. സോ എന്തായാലും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് മനോലോ പറഞ്ഞ ചില കാര്യങ്ങളാണ്. അതായത് അദ്ദേഹം ഇന്നലെ പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത് അദ്ദേഹത്തിനോട് ഇന്നലത്തെ പെർഫോമൻസിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യം എന്ന് പറയുന്നത് ഫസ്റ്റ് ഹാഫിലെ പെർഫോമൻസ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഞാൻ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു പ്ലേയേഴ്സിനോട് സെക്കൻഡ് ഹാഫിൽ ആ ഒരു ഫസ്റ്റ് ഹാഫിൻ്റെ ഇൻ്റർവെല്ലിൻ്റെ സമയത്ത്. സോ അത് കഴിഞ്ഞ് നമുക്കറിയാം പെർഫോമൻസ് മാറി ഇന്ത്യയുടെ. അവസാനത്തെ ഒരു ഇരുപത് മിനിറ്റ് നോക്കുമ്പോൾ ടോപ്പ് പെർഫോമൻസ് ആയിരുന്നു. എഡ്മണ്ടിൻ്റെ ഷോട്ട്, ലിസ്റ്റൻ്റെ ഷോട്ട്, അതുപോലെ തന്നെ കുറേയധികം മികച്ച മൂമെൻറ്റ്സൊക്കെ നമ്മൾ ആ ഒരു നിമിഷം കണ്ടതാണ്. സോ എന്തായാലും ഇന്നലത്തെ ഒരു ഇരുപത് മിനിറ്റിലെ പെർഫോമൻസ് നമുക്ക് പ്രതീക്ഷയുണ്ട് എന്ന് തന്നെ പറയാം. പിന്നെ നിങ്ങൾ ചോദിക്കുമായിരിക്കും, അതായത് രണ്ട് ഗോളിനൊക്കെ പുറകിൽ നിൽക്കുന്ന ടീം ആ രീതിയിലല്ലേ കളിക്കുന്നതെന്ന് ചോദിക്കുമായിരിക്കും. എങ്കിൽ പോലും ചില പ്ലേയേഴ്സിൻ്റെയൊക്കെ പെർഫോമൻസ് കണ്ടിട്ട് നമുക്ക് കുറച്ച് എന്താ പറയുക പ്രതീക്ഷ വെക്കാമെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം. ഇനിയും കുറച്ച് പ്ലേയേഴ്സ് കൂടെ ആടാനുണ്ട്. ഐമൻ അസർ, ബിപിൻ, ജിതേശ്വർ സിംഗ്, അഭിഷേക് സൂര്യവൻശി, പാർത്ഥിവ് ഗൊഗോയ് പുറ തുടങ്ങിയ നല്ല ടെക്നിക്കൽ എബിലിറ്റി ഉള്ള താരങ്ങളൊക്കെ ഇനിയും വരാൻ കിടക്കുന്നു. സോ അവരൂടൊക്കെ വന്നിട്ട്, അതുപോലെ വിക്രം പ്രതാപ് സിംഗ്, സന്ദേശ് സിംഗ് തുടങ്ങിയ മെയിൻ താരങ്ങളൊന്നുമില്ല. സോ അവരൊക്കെ വന്നിട്ട് എന്തായിരിക്കും ഇന്ത്യയുടെ ഒരു അവസ്ഥ. ഇനി നമുക്ക് എനിക്ക് തോന്നുന്നു ഒക്ടോബറിലോ നവംബറിലോ ഒക്കെ ഇനിയും മാച്ച് ഡേ വിൻഡോ ഉണ്ട്. സോ ആ ഒരു സമയത്ത് നമുക്ക് നോക്കാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. സോ എന്തായാലും അടുത്തൊരു മൂന്നാല് മാച്ചിൽ അഞ്ച് മാച്ചിൽ എന്ത് റിസൾട്ടായാലും നമ്മൾ വലിയ രീതിയിൽ പരിഗണിക്കേണ്ടതില്ല. കാരണം നമുക്കിനി അടുത്തെങ്ങും വലിയ ചാമ്പ്യൻഷിപ്പൊന്നും ഇല്ല. ഇനിയും ഏഷ്യ കപ്പ് വരണമെങ്കിൽ തന്നെ കുറച്ച് സമയം പിടിക്കും. അതുപോലെ വേൾഡ് കപ്പ് ഇനിയും ടൈം കിടക്കുന്നു. സോ മനോലോ മാർക്കസിൻ്റെ ആ ഒരു പ്രോസസ്സിൽ വിശ്വസിക്കുക, മുന്നോട്ട് പോവുക എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. സോ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന തീർച്ചയായിട്ടും ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.